ആരും പറയാത്ത ഇടവം ലഗ്നക്കാരുടെ നിഗൂഢ രഹസ്യങ്ങൾ എന്താണെന്നറിയാം. ഇടവം ലഗ്നക്കാർക്ക് വിദേശ ജീവിതം അല്ലെങ്കിൽ ഇടവം രാശിക്കാർക്ക് വിദേശ ജീവിതം സെറ്റാകില്ല. വിദേശത്ത് ജോലി ചെയ്യാനോ പഠനത്തിനോ മുതിർന്നാൽ അതുമൂലം അവർക്കൊരു പ്രയോജനവും ഉണ്ടാവില്ല. ഒൻപതാം ഭാവം ദൂരയാത്ര, പന്ത്രണ്ടാം ഭാവം വിദേശയാത്ര. ഏതെങ്കിലും ഇടവം ലഗ്നക്കാർ വിദേശത്ത് പോയി ജോലി ചെയ്തു ജീവിക്കാമെന്ന് വിചാരിച്ചാൽ അതിൽ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായി വരും. അവർ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. കടൽ കടന്നു പോയി ചെയ്യുന്ന ഒരു കാര്യത്തിനും ഇടവം രാശിക്കാർക്ക് അല്ലെങ്കിൽ ഇടവം ലഗ്നക്കാർക്ക് പ്രയോജനം കിട്ടില്ല. ഇടവം രാശി അല്ലെങ്കിൽ ലഗ്നക്കാർക്ക് സമയത്തിന് ആഹാരം കഴിക്കാനോ നല്ല രീതിയിൽ ഉറങ്ങാനോ കഴിയില്ല. ഇത് രണ്ടും ബാലൻസ് ആവുകയില്ല. ജോലിക്കാര്യങ്ങൾക്ക് ചെറിയ യാത്രകൾ നടത്തിയാലും ഇക്കൂട്ടർക്ക് സമയത്ത് ആഹാരം കഴിക്കാനും സമയത്ത് ഉറങ്ങാനും കഴിയില്ല. സമയം തെറ്റിയുള്ള ആഹാരവും ഉറക്കവും ധാരാളം ഇടവം ലഗ്നത്തിൽ ജനിച്ചവർക്കുണ്ടായിരിക്കും. പന്ത്രണ്ടാം ഭാവം എന്നുള്ളത് അയന ശയന ഭോഗസ്ഥാനമാണ്. ഇടവം ലഗ്നക്കാർക്ക് ഇപ്പറഞ്ഞ ആഹാരം ഉറക്കം കൃത്യമായി നടക്കില്ല. ഇവർ വിചാരിക്കുന്ന സമയത്ത് ഉറങ്ങാൻ കഴിയില്ല. ഇതിൽ നിന്നും കുറച്ചൊക്കെ മോചനം ലഭിക്കാൻ ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. മറ്റുള്ളവരുടെ ഉറക്കം കെടുത്തരുത്. മറ്റുള്ളവർ ഉറങ്ങുമ്പോൾ അവരെ ശല്യം ചെയ്യരുത്. മറ്റുള്ളവർ ആഹാരം കഴിക്കാനുള്ള സമയം അനുവദിച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇടവം ലഗ്നക്കാർക്ക് മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകും, ദോഷം കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ നിൽക്കുന്നവരെ സഹായിക്കുക. അതുവഴിയും മേൽപ്പറഞ്ഞ കർമ്മദോഷങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും.